ഹായ് കൂട്ടുകാരെ, ചേച്ചി അങ്ങോട്ട് നടന്നു പോയപ്പോഴേ പെട്ടെന്നൊരു കാര്യം പറയാൻ മറന്നു. അത് പറയാൻ ഓടി വന്നത് നിങ്ങളോട് പറയാൻ, നിങ്ങളും സന്തോഷിക്കുമല്ലോ അത് പറഞ്ഞ്. അതുകൊണ്ട് അത് വേറൊന്നുമല്ല, ഇവിടെ തമിഴ്നാട്ടിൽ 2021-ൽ ഇവിടുത്തെ സ്റ്റാലിൻ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഇവിടെയുള്ള സർക്കാർ ഉദ്യോഗസ്ഥരായ വനിതകൾക്ക്, സർക്കാരിൻ്റെയാണ്, സർക്കാർ ഉദ്യോഗസ്ഥരായ വനിതകൾക്ക് ഗർഭിണിയായി കഴിഞ്ഞാൽ 9 മാസം ജോലിക്ക് വരണ്ടായിരുന്നു. ആ 9 മാസം അവർക്ക് ശമ്പളം കൊടുത്ത് വീട്ടിൽ തന്നെ അവർക്ക് ഇരിക്കാമായിരുന്നു. ഇപ്പം അത് ഒരു വർഷത്തേക്ക് നീട്ടി. അത് കാരണം അവർ ഗർഭിണിയായി കഴിഞ്ഞാൽ ഒരു വർഷം വരെ അവർക്ക് ജോലിക്ക് വരാതെ ശമ്പളത്തോടു കൂടി അവർക്ക് വീട്ടിൽ അവർക്ക് നല്ലതുപോലെ റെസ്റ്റ് എടുക്കാം. അത് കഴിഞ്ഞിട്ട് കുട്ടിയൊക്കെ ആയി കഴിഞ്ഞിട്ടും അവർക്ക് 3 വർഷം വരെ എവിടാണ് അവർക്ക് പോസ്റ്റ് വേണമെന്ന് പറയുന്നത്, വീടിൻ്റെ അടുത്താണോ എവിടെ, ആ കുഞ്ഞിനെ നോക്കേണ്ടുന്ന രീതി ഉള്ളത് കൊണ്ട് അവർ പറയുന്ന ഏത് സ്ഥലമാണോ അവിടെ അവർക്ക് പോസ്റ്റ് അനുവദിച്ച് കൊടുക്കും. 3 വർഷം വരെ, ആ കൊച്ചിന് 3 വയസ്സാവുന്നത് വരെ. അത് നല്ല കാര്യമല്ലേ? നിങ്ങൾ ഈ കാര്യത്തിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ കമൻ്റ് ഇടുക, പിന്നെ സബ്സ്ക്രൈബും ചെയ്ത് ഷെയറും ചെയ്യുക കേട്ടോ. പോയിട്ട് വരാം. ഇനി അടുത്ത എന്തെങ്കിലും ഓർക്കുവാണെങ്കിൽ ഉടനെ കൊണ്ടുതരാം. ബൈ. അയ്യോ സോറി, ബൈ ഇല്ല.